പ്രചരണങ്ങൾ നടത്തുന്നത്. അത് അതിൽ വസ്തുതയില്ല എന്ന കാര്യമാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ എ- ഏത് എങ്ങനെയാണ് നടത്തുന്നത്, ഏത് തരത്തിലാണ് നടത്തുന്നതിനെ കുറിച്ചുള്ള കാര്യം പോലീസ് അന്വേഷിക്കുമെന്നും പറയുന്നുണ്ട്. ഏതായാലും ആ, ഇത് ഒരു അപകടമാണെന്നുള്ള പ്രാഥമിക നിഗമനം തന്നെയാണ് ആ പോലീസ് പറയുന്നത്. ഇനി ആ, ഈ റാഷ് ഡ്രൈവിംഗ് ഏതെങ്കിലും തരത്തിൽ
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ ഇൻഫ്ലുവൻസറായ ജുനൈദ് മരിച്ചതിനെ കുറിച്ച് നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും അല്ലേ, കേട്ട് കാണുമായിരിക്കും. വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. മനുഷ്യന് എപ്പോഴാണ് എന്താണ് സംഭവിക്കണമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല. മരണം ഇപ്പോഴും നമ്മുടെ ചാരയാണ്. അതുകൊണ്ട് തന്നെ ആരോടും പിന്നെ നമുക്ക് നമുക്ക് അങ്ങോട്ട് ഒരാളോട് പൊരുത്തപ്പെടിപ്പിക്കാനോ അല്ലെങ്കിൽ നമുക്ക് അവരെ പൊരുത്തപ്പെടിപ്പിക്കാനോ ഒന്നും സമയം നമുക്ക് തരണം കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരോടും നല്ല രീതിയിൽ നിൽക്കാൻ ശ്രമിക്കുക. പിന്നെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിൻ്റേതായ മാന്യത കൽപ്പിക്കുക. അത് ആരായാലും ശരി, ഇന്നിപ്പോൾ അയാൾ മരിക്കും, അല്ലെങ്കിൽ നാളെ അയാൾ മരിക്കും, അല്ലെങ്കിൽ അയാൾ നാളെ ചെറുപ്പക്കാരനാണ് അതുകൊണ്ട് ഇപ്പോഴൊന്നും മരിക്കില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ഒരാളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ, അയാൾക്ക് ഹേർട്ട് ചെയ്യരുത്, പക്ഷെ അയാൾ ചെയ്തതിൽ എവിടേക്കോ എന്തൊരു അപാകതയുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരിക്കണം ഒരു പിന്നെ വീഡിയോ. കാര്യം നമ്മൾ നമ്മളുടേതായ അഭിപ്രായം പറയുമ്പോൾ ആ കേട്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകണം, അത് ഇന്നതായിരിക്കുമല്ലേ, ഇങ്ങനെയും കൂടി ചെയ്യായിരുന്നില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ശരിയാകുമായിരുന്നില്ലേ, അല്ലാതെ അയാളെ പിന്നെ വേദനിപ്പിക്കുന്ന രീതിയിലാകരുത്. പറഞ്ഞു വന്ന് വേറെ ആരെക്കുറിച്ചല്ല, it's me khaiz പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയ അറിയായിരിക്കും, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എന്നാ ആ ചെറുക്കനെ കുറിച്ചിട്ട് ഇന്നല്ല, ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതുപോലെ പല പ്രാവശ്യമായിട്ട് പല കാര്യങ്ങളും എന്നാ സംസാരിക്കുമ്പോൾ പല രീതിയിലുള്ള ആൾക്കാരെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പല വീഡിയോസും വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പലവരും എന്നാ ഇത് പറയുന്നത് പറയുന്നത് കൊണ്ട് തന്നെ പലപ്പോഴായിട്ട് പലവരുടെയും തെറി കേൾക്കാനും അതുപോലെ തന്നെ പലവരും വലച്ചിട്ട് അലക്കലും ഒക്കെ തന്നെ കൈസിന് കൊടുത്തിട്ടുണ്ട്, കൈസിന് കിട്ടിയിട്ടുണ്ട്. അത് അർഹിക്കുന്നതാണ് എന്നുള്ളതിന് തെളിവാണ് ഇന്ന് ഒരു ജുനൈദിന് എതിരെ ഇട്ട ഒരു വീഡിയോ. ജുനൈദ് മരിച്ചു പോയി എന്നിട്ട് പോലും ആ ചെറുക്കനെ എതിരെ ഇട്ട ഒരു വീഡിയോ. മരിക്കും മുമ്പ് ഒരു പക്ഷേ എന്നാ ചിലവരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് ഇപ്പം ഈ അടുത്തൊരു കേസ് വന്നതുകൊണ്ട് മാത്രം ആൾക്കാർ കുറേ ആൾക്കാർ കുറേ സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും എന്നാ നമ്മുടെ കൈസ് ഇട്ട ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
വരാം വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള.
കൈസ് ആ വീഡിയോ ഇട്ടത് ഇൻട്രോ ആയിട്ടാണ്. പക്ഷേ കൈസ് ആ ചെയ്തത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരു ഒരു പക്ഷേ അദ്ദേഹം കാണുന്നില്ല, അദ്ദേഹം മരിച്ചുപോയി. പക്ഷേ എങ്കിലും എന്നാ കാണുന്നില്ലെങ്കിലും കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ആ ആൾക്കാരുടെ ഒരു വിലയിരുത്തലുണ്ട്. നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് റിയാക്ഷൻ ചെയ്യാം, പക്ഷെ മറ്റുള്ളവരെ ഈ പറഞ്ഞ പോലെ വേദനിപ്പിക്കാത്ത രീതിയിലായിരിക്കണം. അല്ലെങ്കിൽ അയാൾക്ക് അയാളുടെ മനസ്സ് അയാളുടെ ആ മനസ്സ് നൊന്തിട്ട് അയാൾ വല്ലതും ചെയ്താലും മതിയല്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പല ദുരൂഹതകളും പറയുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതുപോലെ പിന്നെ ഒരുപാട് ആക്രമിച്ചിട്ടുണ്ട് ഈ അടുത്ത് തന്നെ ഈ പ്രശ്നം കഴിഞ്ഞ ശേഷം. അപ്പം അതുകൊണ്ട് തന്നെ അത് ഒരുപക്ഷെ അങ്ങനെ ആകാം. പക്ഷെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നേക്കണത് മദ്യം പിന്നെ രക്തത്തിൽ മദ്യത്തിൻ്റെ അളവുണ്ടെന്നാണ് അറിയുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പിന്നെ ഇതായത്. പിന്നെ അതുപോലെ തന്നെ ഹെൽമെറ്റും ധരിച്ചിട്ടുണ്ടായില്ല.
ഞാൻ ജുനൈദിനെ കുറിച്ച് വല്ല വീഡിയോ ഇട്ടിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. പക്ഷെ ഞാൻ തൃക്കണ്ണനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. തൃക്കണ്ണൻ ഈ അടുത്ത് പിന്നെ പീഡനക്കേസിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ചെറുതായിട്ട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ജുനൈദിനെ കുറിച്ച്. ജുനൈദിനെ ജുനൈദിൻ്റെ ആ കേസ് വന്നേക്കുന്നത് രണ്ട് വർഷം കൂടെ നിന്ന് വിവാഹ വാഗ്ദാനം നൽകി രണ്ട് വർഷത്തോളം ആ പെണ്ണെ പീഡിപ്പിച്ചതാണ്. അപ്പം രണ്ട് വർഷത്തോളം കൂടെ നിന്ന് പീഡിപ്പിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് അത് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ അന്ന് പറഞ്ഞതാണ് കേട്ടോ, ഇപ്പോഴല്ല, നേരത്തെ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുന്നത്. രണ്ട് വർഷം കൂടെ നിന്നിട്ട് ആ പെണ്ണിന് മനസ്സിലായില്ലേ തന്നെ പീഡിപ്പിക്കുകയാണ് അല്ലെങ്കിൽ തന്നെ പറ്റിക്കുകയാണെന്ന് മനസ്സിലായില്ലെങ്കിൽ അത് ജുനൈദിൻ്റെ മിടുക്കാണത്, തൻ്റെ പോരായ്മയാണ്. അത് ഓരോ പെണ്ണും വിചാരിക്കേണ്ടതാണ്. അത് അതേ ഞാൻ പറയുന്നുള്ളൂ. ഓരോ പെണ്ണും ഈ റിയൽ റിയലിൽ കാണുന്ന ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ചെന്ന് കയറി കൊടുക്കുമ്പോൾ ഒന്ന് വിചാരിക്കേണ്ട, റിയൽ അല്ല റിയാലിറ്റി, രണ്ടും രണ്ടാണ്. അത് മനസ്സിലാക്കാതെ കയറി ചെന്ന് കൊടുക്കുന്ന ആണായാലും പെണ്ണായാലും അവരാണ് കുറ്റവാളി. ഈ രണ്ട് വർഷം വരെ ഇങ്ങനെ നിന്ന് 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 ലാസ്റ്റ് വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. ഏത് സ്ഥലത്താണ് പ്രശ്നങ്ങളില്ലാത്തത്? എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ വരുമ്പോൾ ബ്രേക്കപ്പ് ആകും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് നീങ്ങിപ്പോകും. അത് സ്വാഭാവികമാണ്. ആ സമയത്ത് വന്ന് നിന്നിട്ട് പീഡനം എന്നൊക്കെ പറയുമ്പോൾ ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റത്തില്ല. രണ്ടുപേർക്കും രണ്ടുപേരുടെ ആ സമയത്തുള്ള ആ അവസരം കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് കിട്ടിയതാണ്. അതിനുശേഷം വന്ന് പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഈ പെണ്ണ് പിന്നെ സ്ത്രീകൾക്ക് വേണ്ടി കൊടുത്തേക്കണ ഒരു പിന്നെ കമ്മീഷൻ, അത് സ്ത്രീകൾ, അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾ മിക്ക സ്ത്രീകളും ഇതുപോലെ ദുരുപയോഗം ചെയ്യുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്.
ഈ പരാതി എല്ലാം തന്നെ ഒത്തുതീർപ്പാക്കിയതാണ്. പരാതി ഒത്തുതീർപ്പാക്കുകയും ഈ പെൺകുട്ടിയുമായി ആ, പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർക്കുകയും ചെയ്തതാണ്. കുടുംബവുമായി ഇപ്പോൾ നല്ല വിധത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഈ വിവാദം ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. അത് അതിൽ വസ്തുതയില്ല എന്ന കാര്യമാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഏ- ഏത് എങ്ങനെയാണ് നടത്തുന്നത്, ഏത് തരത്തിലാണ് നടത്തുന്നതിനെ കുറിച്ചുള്ള കാര്യം പോലീസ് അന്വേഷിക്കുമെന്നും പറയുന്നത്. ഏതായാലും ആ, ഇത് ഒരു അപകടമാണെന്നുള്ള പ്രാഥമിക നിഗമനം തന്നെയാണ് ആ, പോലീസ് പറയുന്നത്. ഇനി ആ, ഈ റാഷ് ഡ്രൈവിംഗ് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ എന്തെങ്കിലും മറ്റു അപകടങ്ങൾ സംഭവിച്ചാണെന്ന കാര്യത്തിൽ ആ, ആ, പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം ആ കാര്യം വ്യക്തമാക്കാമെന്ന കാര്യം കൂടി ആ, പോലീസ് പറയുന്നുണ്ട്. ഏതായാലും ആ, നിലവിൽ അപകടമാണെന്ന്
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഏതായാലും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ആൾക്കാരെയൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ടായിരുന്നു, അങ്ങനെ വന്നിട്ടുണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്, തല അടിച്ചത് എന്തുകൊണ്ട് ഏതുകൊണ്ടെന്നൊക്കെ. ചിലപ്പോൾ വീണപ്പോൾ ഹെൽമെറ്റ് ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ വീണ പൊസിഷൻ അനുസരിച്ചിട്ടാണല്ലോ വീഴ്ചകളൊക്കെ. ഏതായാലും അതിന് ഒരു പിന്നെ അതിൽ പ്രത്യേകിച്ച് ഒരു നിഗൂഢമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് തന്നെ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ പിന്നെ ജുനൈദിൻ്റെ വീട്ടുകാർക്ക് ഇതിനകത്ത് വലിയ പ്രശ്നങ്ങൾ ഉള്ളതായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒക്കെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പോലീസുകാർ തന്നെ റീഓപ്പൺ ചെയ്യും. അപ്പോൾ അതിന് അതിന് വ്യക്തത അവർക്കാണ് വേണ്ടത്. അപ്പോൾ അല്ലാതെ ഇതിനകത്ത് വേറെ വലിയ പ്രശ്നങ്ങളുമില്ല. അതുപോലെ ഈ പെണ്ണിൻ്റെ വീട്ടുകാരായിട്ട് ആ പെണ്ണിനായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വലിയ നിഗൂഢമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആൾക്കാരൊക്കെ അറിയത്തില്ലല്ലോ ഈ നിഗൂഢമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ ആ ഒരു കേസിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ആൾക്കാരിങ്ങനെയൊക്കെ തരുത്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏതായാലും നമുക്കിനി വരും വഴിയെ കാര്യങ്ങളൊക്കെ അറിയാം. താഴെയും മാപ്പ് ചോദിച്ചിട്ടുള്ള വീഡിയോ ആണ് കണ്ടേക്കുന്നത്.
നമുക്കൊരാളെ ട്രോളാം, അല്ലെങ്കിൽ ഒരാളെ കളിയാക്കാം, പക്ഷെ അത് അയാളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലാകരുത്. ഒരു മധുര പ്രതികാരം അല്ലെങ്കിൽ മധുരമായിട്ടുള്ള ഒരു രീതിയിലൊക്കെ നമുക്ക് സംസാരിക്കാം, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഏ ആരാണ് എപ്പോഴാണ് മരിക്കണതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈ കണ്ടിരിക്കുന്ന ഞാൻ നാളെ ഇപ്പം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാൻ ഞാൻ ജീവിച്ചിരിക്കുമോ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് തന്നെ ആരെയും എന്തിലൂടെയും വേദനിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും, പക്ഷേ ഒരാളെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. പിന്നെ പറയാനുള്ളത്, മരിച്ചുപോയ മനുഷ്യനാണ്. നല്ലൊരു മാസത്തിൻ്റെ പോരുഷം കൊണ്ടിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ മാപ്പ് കൊടുക്കട്ടെ പടച്ചവൻ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? നമ്മളെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക, അതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. പക്ഷേ khaiz ഈ വീഡിയോ ഇട്ടപ്പോൾ തീർച്ചയായിട്ടും ഇനി ഞാനും ഒരു പിന്നെ റിയാക്ഷൻ ചെയ്യണ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി.